ചില മുറിവുകൾ അത് ശരീരത്തിനുണ്ടാകുന്നതല്ല, മനസ്സിനുണ്ടാകുന്ന ചില മുറിവുകൾ ഉണങ്ങാൻ പാടാണ്. പ്രത്യേകിച്ച് സ്നേഹം കൊണ്ട് ഏറ്റ ചില മുറിവുകൾ. അത് എത്ര കാലം കഴിഞ്ഞാലും മനസ്സിൽ കിടന്നിങ്ങനെ വിങ്ങും. ചില സമയങ്ങളിൽ അതിലൂടെ രക്തം കിനിയുന്നതായൊക്കെ നമുക്ക് തോന്നും. അല്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമ്മൾ എന്നെന്നും ഓർത്തിരിക്കണമെന്ന് വിചാരിക്കുന്ന ചില അപൂർവ നിമിഷങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അത് നമ്മൾ പെട്ടെന്ന് തന്നെ മറന്നു പോയെന്നിരിക്കും. പക്ഷേ നമ്മൾ ഒരിക്കലും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട എന്ന് കരുതുന്ന ചില കാര്യങ്ങൾ അത് പലപ്പോഴും അത്ര ശുഭകരമായ കാര്യമൊന്നുമായിരിക്കില്ല. അത് നമ്മൾ ചോദിക്കാതെ തന്നെ അല്ലെങ്കിൽ നമ്മൾ ഓർക്കണമെന്ന് ആഗ്രഹിക്കാത്ത സമയങ്ങളിൽ കൃത്യമായിട്ട് മനസ്സിങ്ങനെ നമുക്ക് മുന്നിൽ അത് തെളിയിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിലേക്ക് അത് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് സ്നേഹം കൊണ്ടുണ്ടാവുന്ന ഓരോ മുറിവും. അത് എത്ര കാലം കഴിഞ്ഞാലും എത്ര മരുന്ന് ഇട്ടാലും ആ മുറിവുകൾ, ആ മനസ്സിനുണ്ടാവുന്ന ആ മുറിവുകൾ ഉണങ്ങാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് പറഞ്ഞു വരുമ്പോൾ ശരിയാണ്, നമുക്കും ഇത്തരത്തിൽ മനസ്സിന് ഒരുപാട് മുറിവുകൾ ഏറ്റിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ഒരിക്കലും മറ്റൊരാൾക്കും ഇത്തരത്തിൽ മായ്ക്കാനാവാത്ത അല്ലെങ്കിൽ മറക്കാനാവാത്ത അല്ലെങ്കിൽ സുഖപ്പെടുത്താനാവാത്ത മുറിവുകൾ നിങ്ങളുടെ സ്നേഹം കൊണ്ട് ആർക്കും ഉണ്ടാക്കാതിരിക്കുക, ആരുടെയും മനസ്സിനെ മുറിവേൽപ്പിക്കാതിരിക്കുക. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.